സോ ഞാനിപ്പോ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച്, നമ്മൾ ഉദ്യോഗാർത്ഥികൾ നമ്മളെ അറിയിച്ച അനുസരിച്ചുള്ളതാണ്. ഇനി എത്രമാത്രം റാങ്കുകൾ വരാനിരിക്കുന്നു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. പ്രദീപ് മുഖത്തല സാറിന്റെ ചരിത്ര നേട്ടത്തിന് ശേഷം എൻട്രി വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. അത്രമേൽ സന്തോഷപൂർവമായ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. അത്രമേൽ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മളെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നമുക്ക് ഇതുവരെ കിട്ടിയ ഇൻഫർമേഷൻസ് അനുസരിച്ച് ആദ്യത്തെ 10, 12, 15 റാങ്കുകൾ ഉൾപ്പെടെ നിരവധി റാങ്കുകളാണ് എൻട്രിയിലെ ഉദ്യോഗാർത്ഥികൾ വാരിക്കൂട്ടിയിരിക്കുന്നത്. അത്രമേൽ സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, PSC അടിമുടി മാറിയതിനു ശേഷം വന്ന ഡിഗ്രി നിലവാരമുള്ള ഒരു പരീക്ഷയായിരുന്നു ഇത്. എല്ലാവരും പകച്ചു നിന്ന സമയത്തും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അധ്യാപകരുടെ ഗൈഡൻസോട് കൂടി മുന്നോട്ട് പോയ നമ്മുടെ ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിജയവും യാദൃച്ഛികമല്ല. കഷ്ടപ്പാടിന്റെയും കഠിന പ്രയത്നത്തിന്റെയും അർപ്പണബോധത്തിന്റെയും തെളിവാണ്, അല്ലെങ്കിൽ അവസാന വാക്കാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ വിജയമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മുടെ അഭിമാനമായ, ഇതുവരെ നമുക്ക് കിട്ടിയ റിസൾട്ട് അനുസരിച്ച് നമുക്ക് അഭിമാനമായ ഉദ്യോഗാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. 10ാം റാങ്ക് നേടിയിരിക്കുന്നത് അഭിരാം AS ആണ്. നിങ്ങൾക്കെല്ലാം അറിയാം, അഭിരാം ഇപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യുകയാണ്. അഭിരാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എൻട്രിയുടെ പ്രശസ്തി വാനോളം ഉയർത്തിയതിന്, അല്ലെങ്കിൽ അധ്യാപകരുടെ ഗൈഡൻസ് അതുപോലെ അനുസരിച്ച് മുന്നോട്ട് പോയതിനായ ആശംസകൾ നേരുന്നു. പിന്നീട് വന്നിരിക്കുന്നത് 13ാം റാങ്കാണ്. 13ാം റാങ്ക് നേടുക എന്ന് പറയുന്ന ഡിഗ്രി നിലവാരമുള്ള പരീക്ഷയിൽ എത്രമാത്രം പാടാണെന്ന് നിങ്ങൾക്കറിയാം. ആദ്യത്തെ 10, 13, 15 റാങ്ക് നേടുക എന്ന് പറഞ്ഞത് നേടിയിരിക്കുന്നത് മുഹമ്മദ് ഫൈസൽ എന്ന് പറയുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എൻട്രിയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. 13ാം റാങ്ക് നേടിയാണ് അദ്ദേഹം എൻട്രിയുടെ യശസ് വാനോളം ഉയർത്തിയിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഒട്ടും പിന്നിലല്ല, 15ാമത്തെ റാങ്ക് നേടി നമ്മുടെ പ്രിയങ്കരനായ ഉദ്യോഗാർത്ഥി സൂരജ് എൻട്രിയുടെ അഭിമാനം കാത്തുരക്ഷിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും സൂരജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നീട് നമുക്കിത് ഇത് ഇത് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചുള്ള വാർത്തകളാണെന്ന് മാത്രം ഓർക്കുക. സോ ഞാനിപ്പോ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച്, നമ്മൾ ഉദ്യോഗാർത്ഥികൾ നമ്മളെ അറിയിച്ച അനുസരിച്ചുള്ളതാണ്. ഇനി എത്രമാത്രം റാങ്കുകൾ വരാനിരിക്കുന്നു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. 54ാം റാങ്കാണ് പിന്നീട് നമുക്ക് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് 54ാം റാങ്ക് ചെറിയ കാര്യമല്ല. ജനിഷ ഡി എന്നാണ് ഉദ്യോഗാർത്ഥിയുടെ പേര്. എല്ലാവിധമായ ആശംസകളും നേരുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് 162ാം റാങ്കാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് 162ാം റാങ്ക് നേടി വിഷ്ണുപ്രിയയാണ്. വിഷ്ണുപ്രിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് 165ാമത്തെ റാങ്കാണ്. 165ാമത്തെ റാങ്ക് നേടിയിരിക്കുന്നത് രജിൻ രാജാണ്. രജിൻ രാജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ചരിത്രമാണ്. 244ാമത്തെ റാങ്ക് നേടി ആര്യ എസും പിന്നെ ഒരുപാട് പിന്നിലല്ലാതെ തന്നെ ഉണ്ട്. സോ 244-ാമത്തെ റാങ്ക് നേടിയിരിക്കുന്ന ആര്യാസാണ്. എന്തും മാത്രം ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയ കൂട്ടത്തിലാണ് ഈ റാങ്ക് വന്നിരിക്കുന്നത് നമുക്കറിയാം. തീർച്ചയായിട്ടും വീണ്ടും പറയുന്നു, ഒരു വിജയവും യാദൃച്ഛികമല്ല. നിങ്ങൾക്കറിയാം, ഇതിനകത്ത് പലരും നേരത്തെ അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന പരീക്ഷ വന്നപ്പോൾ, ഡിഗ്രി നിലവാരമുള്ള പരീക്ഷ വന്നപ്പോൾ ഒന്നാം റാങ്ക് എൻട്രിക്കായിരുന്നു. അതുപോലെ SI പരീക്ഷ വന്നപ്പോൾ 1, 2 നിരവധി റാങ്കുകൾ എൻട്രിക്കുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾ നമ്മൾ ഒരുപടി മുന്നിലാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഉടനെ തന്നെ അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒരു ഫോമുണ്ട്, ആ ഫോമിൽ കയറി നിങ്ങൾ നിങ്ങളുടെ സന്തോഷം എൻട്രി ആയിട്ട് പങ്കുവെക്കുക. തീർച്ചയായിട്ടും അത് വേണം. പിന്നെ ഉദ്യോഗാർത്ഥികളും അധ്യാപകരും ആവേശത്തിലാണ്. എല്ലാ അധ്യാപകരും ഇപ്പോൾ ഒരുപോലെ പറയുന്നത് അടുത്ത റാങ്ക് ഹോൾഡേഴ്സ് മീറ്റിനുള്ള സമയമായി. Heard melodies are sweet, those unheard are sweeter. കേട്ടത് മധുരം, കേൾക്കാത്തത് അതിമധുരം എന്ന കവിവചനം ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച്, എൻട്രിയെ സംബന്ധിച്ച്, അധ്യാപകരെ സംബന്ധിച്ച്, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അഭിമാന നേട്ടമാണ്. PSC ഇനി ഏത് തരത്തിൽ മാറിയാലും, ഏത് തരത്തിലുള്ള പരീക്ഷകൾ വന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ കരുത്തരാണ് ഉദ്യോഗാർത്ഥികളും അധ്യാപകരും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിജയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സന്തോഷം ഞങ്ങളോട് പങ്കുവെക്കാൻ മടിക്കരുത്. എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു. നന്ദി.